ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം വയനാട് ജില്ലയിലെ പനമരം എന്ന സ്ഥലത്ത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ബീഹാറിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം കൻവർ സിംഗ്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിന് കൊല്ലവർഷം ആരംഭിച്ച കുലശേഖര രാജാവ് ആരാണ്? ഉത്തരം രാജശേഖരവർമ്മൻ. മറ്റൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. നാഗസാക്കി ദിനം എന്നാണ്? ഉത്തരം ആഗസ്റ്റ് ഒൻപതിനാണ് നാഗസാക്കി ദിനം. ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. അറയ്ക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ ആയിക്കരയിലാണ് അറയ്ക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബംഗ്ലാദേശ്. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട് ജില്ലയിൽ. കേരളത്തിലെ ആദ്യ വിമാനത്താവളം ഏതായിരുന്നു? ഉത്തരം തിരുവനന്തപുരം വിമാനത്താവളമായിരുന്നു കേരളത്തിലെ ആദ്യ വിമാനത്താവളം. പാവങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മദർ തെരേസയാണ് പാവങ്ങളുടെ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ഉത്തരം ബ്രഹ്മപുത്രയാണ് ചുവന്ന നദി എന്നറിയപ്പെടുന്നത്. കേരളത്തിന്റെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ആർ ശങ്കർ ആയിരുന്നു കേരളത്തിന്റെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി. കേരളത്തിൽ ഏറ്റവും അധികം റിസർച്ച് വനമുള്ളത് ഏത് ജില്ലയിലാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും അധികം റിസർച്ച് വനമുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം താർ മരുഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ ഏതാണ്? ഉത്തരം തിരുവനന്തപുരമാണ് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഉത്തരം നെയ്യാറാണ് ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി. ആദ്യ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ.
കേരളത്തിലെ ആദ്യ റവന്യൂ മന്ത്രി ആരായിരുന്നു? ഉത്തരം കെ ആർ ഗൗരിയമ്മയായിരുന്നു കേരളത്തിലെ ആദ്യ റവന്യൂ മന്ത്രി. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? ഉത്തരം രണ്ട് അംശബന്ധം മൂന്ന്. എത്ര അനുയായികളുമായാണ് ഗാന്ധിജി സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത്? ഉത്തരം എഴുപത്തിയൊൻപത് അനുയായികളുമായി. ഉപ്പ് സത്യാഗ്രഹം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. ഇന്ത്യയിലെ ഓർക്കിഡ് സംസ്ഥാനമെന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം അരുണാചൽ പ്രദേശാണ് ഓർക്കിഡ് സംസ്ഥാനമെന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? ഉത്തരം ഡൽഹൌസി പ്രഭുവാണ് ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ. നാം ചങ്ങല പൊട്ടിച്ച കഥ രചിച്ചത് ആരാണ്? ഉത്തരം കെ തായാട്ടിന്റെ രചനയാണ് നാം ചങ്ങല പൊട്ടിച്ച കഥ. ഗാന്ധിജി എത്ര തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്? ഉത്തരം ഗാന്ധിജി ഒരു തവണയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ളത്. മലയാളം സർവകലാശാല നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ് മലയാളം സർവകലാശാല നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബനാറസിൽ നടന്ന കോൺഗ്രസ് സെഷനിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? ഉത്തരം സർദാർ എന്ന പദവിയാണ് വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ കടുവകളുള്ളത്. ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെക്കുറിച്ചുള്ള വിവരം ഉച്ചഭാഷിണിയിലൂടെ അറിയിച്ചത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ കിങ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ കിങ് എന്ന് അറിയപ്പെടുന്നത്. എത്ര ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? ഉത്തരം ഇരുപത്തിനാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം.
കേരളത്തിലെ ആദ്യ തൂക്കുപാലം ഏതാണ്? ഉത്തരം പുനലൂർ തൂക്കുപാലമാണ് കേരളത്തിലെ ആദ്യ തൂക്കുപാലം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? ഉത്തരം പാലക്കാട് ചുരമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. കെ കേളപ്പന്റെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തെ നയിച്ചത് ആരാണ്? ഉത്തരം മൊയ്യാരത്ത് ശങ്കരൻ. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്തതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം കാന്തിലാലാണ് ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം ഇർവിൻ പ്രഭു. ഉപ്പ് എന്തിന്റെ പ്രതീകമാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്? ഉത്തരം ശക്തിയുടെ പ്രതീകം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? ഉത്തരം എ എൻ ഷംസീറാണ് നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ. കെ തായാട്ടിന്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം കുഞ്ഞനന്തൻ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിയമലംഘന പ്രസ്ഥാന സമരം ഏതായിരുന്നു? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് ഏതാണ്? ഉത്തരം മുഴപ്പിലങ്ങാട് ബീച്ചാണ് കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഉത്തരം തെന്മലയിലാണ് ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം ഇർവിൻ പ്രഭുവായിരുന്നു ഉപ്പു സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി. വേലുത്തമ്പി ദളവയുടെ ലോഹപ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് വേലുത്തമ്പി ദളവയുടെ ലോഹപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.